ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മോർണിംഗ് പറഞ്ഞാൽ എൻ്റെ കുളി കഴിഞ്ഞു, ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇവിടെ സുധിയേട്ടൻ പിന്നെ വണ്ടി കഴുകണ തിരക്കിലും ശ്രീക്കുട്ടി ചായ ഒക്കെ കുടിക്കുക. 8 മണി കഴിഞ്ഞു, 8:15. എനിക്ക് പിന്നെ ഇന്ന് മഞ്ചേരി പോവാണ്ട്, എന്നുവെച്ചാൽ മരുന്ന് വാങ്ങാണ്ട് TBൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എന്താ പണിയൊരുക്കത്തില്ല. പക്ഷേ ചോറൊന്നും ഇപ്പോൾ വയ്ക്കണില്ലെങ്കിൽ വന്നിട്ട് വയ്ക്കാൻ വെച്ച്. കണ്ണൻ പിന്നെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. പിന്നെ ശ്രീക്കുട്ടിക്ക് എക്സാമാണ്. ശ്രീക്കുട്ടിക്ക് ഓണം കഴിഞ്ഞിട്ട് അവർക്ക് ഓണത്തിൻ്റെ എക്സാം. അപ്പം ഇന്ന് EVS ആണ്. ചായ കുടിച്ചിട്ടൊന്നും കൂടി പഠിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ നോക്കിയാണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കണ മുന്നേ ഇത് മോർണിംഗ് എന്നല്ല, ചിലപ്പം ആഫ്റ്റർനൂൺ വരെ എൻ്റെ ഇന്നത്തെ ഒരു കാര്യം ഫുള്ളായിട്ടുണ്ട്. ഒരു ഡേ, ഒരു ഹാഫ് ഡേ അങ്ങനെ പറയാം. അതിന് ചായ ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് ഭക്ഷണം, അതായത് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞത് ഞങ്ങൾ അവിടെ കുത്തപ്പം എന്ന് പറയും, ഇവിടെ ഓട്ടട, പിന്നെ വഴുതനയും ഉള്ളിയും തക്കാളിയൊക്കെ കൊണ്ടൊരു ഫ്രൈ. എന്താ ശ്രീക്കുട്ടി ചായ കുടിക്കണു, സുധിയേട്ടൻ അവിടെ വണ്ടി കേൾക്കണം. എന്ന് വെച്ചാൽ ഒരു 2 മാസം 3 മാസമായി ഉണ്ടാവും വണ്ടീനൊന്ന് കുളിപ്പിച്ചിട്ട്. അപ്പോൾ ഏതായാലും മഞ്ചേരിക്ക് പോവല്ലേ, അപ്പോൾ വെറുതെ നിൽക്കല്ലേ, അപ്പോൾ കഴുകണം. പിന്നെ മറ്റേ വണ്ടീൻ്റെ എന്തോ ഓയിലെന്തോ ചേഞ്ച് ചെയ്യാനുണ്ട്, അപ്പോൾ പോകുമ്പോൾ അതും ഇതാക്കണം. ശ്രീക്കുട്ടിൻ്റെ ബസ് വരണ മുന്നേ ഞങ്ങൾ പോകും. എന്ന് വെച്ചാൽ വണ്ടി കഴുകി ചായ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. എനിക്ക് ടെസ്റ്റും കൊടുക്കാണ്ട്, പിന്നെ അതുകൂടാതെ ഓയിൽ ചേഞ്ച് ചെയ്യണ്ട. അപ്പോൾ എത്ര ടൈം പിടിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം പോകും. അപ്പോഴത്തേക്കും ശ്രീക്കുട്ടീൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് എന്താ പറയുക, ശ്രീക്കുട്ടിനെ ഒരുക്കണം, എന്നുവെച്ചാൽ മാറ്റിക്കണം. ശ്രീക്കുട്ടി ഇന്ന് കുളിച്ചിട്ടില്ല. ഞാൻ വേഗം മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഓള് പിന്നെ കുളിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ പിന്നെ മേലേക്ക് ഇട്ടോളൂ. അപ്പം നോക്കെ, എന്നാൽ ബാക്കി പരിപാടി നോക്കാം. കണ്ണനത് അവിടെയാണ്. കണ്ണൻ ഇന്നലെ രാത്രി അവിടെ കിടന്നത്. അപ്പോൾ ചേച്ചി അവനെ പല്ലേപ്പിച്ച് ചായ കൊടുക്കാൻ നോക്കണം. അത് കഴിഞ്ഞിതാ ശ്രീക്കുട്ടി ചായ ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ഈ പൗഡറിൻ്റെ പണിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന ജാസ് പറഞ്ഞത്. പിന്നെ ലാക്മീൻ്റെ ഒരു കോമ്പാക്ട് പൗഡർ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ ശ്രീക്കുട്ടിക്ക് ഇട്ട് കൊടുക്കില്ല കേട്ടോ. അന്നിപ്പോൾ പരിപാടിയായിട്ട് ഇട്ട് കൊടുത്തെന്നുള്ളൂ. അപ്പോൾ ഞാൻ അവളങ്ങനെ കുറേ നേരമായി കാത്തിക്കണ്, ഓള് വരുന്നില്ല. ഓളപ്പോൾ അവിടെ വേറെ എന്തോ ഒരു പരിപാടിയിലാണ് അകത്ത്. അപ്പോൾ ഞാൻ പിന്നെ കുറേ നേരം കാത്തുനിന്ന് പിന്നെ എനിക്ക് ദേഷ്യം പിടിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി ഓളെ ഞാൻ വിളിച്ചതിൽ. അപ്പോൾ പിന്നെ ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ വരുന്നത്. ഞാൻ ചോദിച്ചത് എന്താണ് ഇജ്ജ് അവിടെ കാട്ടണമെന്ന് ചോദിച്ചു. അപ്പം ഉണ്ടാ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ആദ്യം മുടി കെട്ടി കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ അവളിന്ന് തല നനച്ചിട്ടില്ലേ, മേലേ കിട്ടുള്ളൂ. എന്നുവെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ അധികം കുറുമ്പ് പിടിച്ചിട്ടില്ല. ഇനി കുറുമ്പ് പിടിച്ചാൽ പിന്നെ ഓളെ പിന്നാലെ നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേഗം മുടി കെട്ടാൻ നോക്കി. അപ്പോൾ ഞാൻ നോക്കണത് തലയിൽ നല്ല പാനുണ്ട്. അപ്പോൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ അവൾ പറഞ്ഞു ഇനി ഇപ്പോൾ നോക്കണ്ട അമ്മ, വേഗം മുടി കെട്ടുക പറഞ്ഞ് ഇതാക്കിയപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്ത് വേഗം മുടി കെട്ടാൻ നോക്കി. ഇനി അതിന് സമയമില്ല, എനിക്ക് നേരം തന്നെ ഇല്ല. അപ്പോൾ ഇനി അതിലൂടെ നേരം വൈകിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് മുടിയാകെ നല്ലോണം ചീകി. മുടിയിൽ അധികം കെട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ തലേന്ന് തേച്ച് എന്താ തലയൊക്കെ ചീകി കെട്ടൊക്കെ അറുത്തിരുന്നു. അപ്പോൾ പിന്നെ വല്ലാണ്ട് കെട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മുടി നല്ലോണം ചീകിയിട്ട് ഓളതിനെ ഒരു സൈഡിലേക്ക് തന്നെ നിൽക്കുള്ളൂ. മിക്ക കുട്ടികളെ പ്രശ്നമായിരിക്കും എന്താ മുടി കെട്ടുമ്പോൾ ഒരു സൈഡിലേക്ക് ഇതായിരിക്കണം. അപ്പോൾ മുടി എന്താ ഒരു സൈഡിലേക്ക് തന്നെ ആവും. അപ്പോൾ ഞാൻ പിന്നെ കുറേ ചീത്ത പറഞ്ഞിട്ട് നല്ലപോലെ നിൽക്കുക, അല്ലെങ്കിൽ മുടി ഒരു സൈഡിലേക്ക് ആവുള്ളൂ പറഞ്ഞിട്ട് കണ്ടോ അവൾ കാട്ടണത്. ഇതാണ് അവരെ സ്ഥിരം പരിപാടി. ഞാൻ പിന്നെ ഇതാക്കിയിട്ട് നല്ലപോലെ ഇങ്ങനെ എന്താ ഒന്നാകെ ഇട്ടിട്ട് അങ്ങനെ കെട്ടിയത്. അവൾക്കും കൂടുതൽ കംഫർട്ട് ഇങ്ങനെ കെട്ടണതാണ്. എന്ന് വെച്ചാൽ കുളി കഴിഞ്ഞാലും അവൾ പറയും ഇങ്ങനെ ഒന്നാകെ കെട്ടുന്നു. പക്ഷേ ഞാൻ കെട്ടാൻ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ നമ്മളെ മുടിയിൽ കായ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു, പിന്നെ സ്മെല്ലുണ്ടാവും മുടി അഴിച്ചാൽ, ഈ നനഞ്ഞ മുടി കൊടുക്കുക അങ്ങനെ നിൽക്കുമ്പം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓൾ ഓളതായിട്ടുള്ള സ്റ്റൈലിലാണ് എന്താ മുടി ഇതാക്കി വെച്ചത് രണ്ട് സൈഡിലേക്കായിട്ട്. പിന്നെ എന്താ ഹെയർ ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി. അപ്പോൾ ഞാൻ നമ്മൾ ഐബ്രോ എഴുതണമല്ലോ, അപ്പോൾ ഐബ്രോൻ്റെ കുഞ്ഞ് പെൻസിലപ്പം ഉള്ളത് കേട്ടോ. ഒരു വലിയ പെൻസിലുണ്ടായിരുന്നു, അത് കാണുന്നില്ല. വലുത് പറഞ്ഞാൽ അതിനെക്കാട്ടും കുറച്ച് വലുപ്പമുള്ളതാണ്. അപ്പോൾ പിന്നെ കട്ടറെടുത്തിട്ട് ഞാനൊന്ന് കൂർപ്പിച്ചു. എന്ന് വെച്ചാൽ ഇതില്ലായിരുന്നു, മോനല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൂർപ്പിച്ചു, എന്നാലേ നല്ലപോലെ അല്ല എഴുതാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കും ശ്രീകുട്ടി എന്താ മുടിയുമ്പോൾ ചെറിയ ചെറിയ ക്രാബ് ഉണ്ടാവില്ലേ, അതൊക്കെ കുത്തി വന്നിരുന്നു. ഇത് ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓളതായിട്ടുള്ള സ്റ്റൈലിൽ അങ്ങനെ എന്താ കുത്തിയിരുന്നു രണ്ട് സൈഡായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനങ്ങനെ അവളെ പിരികൊക്കെ എഴുതും. അപ്പോൾ പിരികെ എഴുതുമ്പോൾ അതിൻ്റെ ഒരു മൊനേൻ്റെ അവിടെ ഇങ്ങനെ കൂർപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അവൾക്ക് വേദന ഉണ്ട്. പിന്നെ അത് ഞാൻ കൈ കൊണ്ട് എടുത്തിട്ട് പിന്നെ അങ്ങ് ശരിയാക്കി എഴുതാണ്. പക്ഷേ ഇതുകൊണ്ട് നല്ലപോലെ എഴുതാൻ കഴിയണില്ല. അതുകൊണ്ട് അവൾ വേദനിച്ചിട്ട് അത് അങ്ങനെ ആക്കണം. അപ്പോൾ ഞാനത് എടുക്കുന്നുണ്ട്, നല്ലപോലെ എഴുതാൻ കഴിയണില്ല. കുഞ്ഞതും ആയും ചെയ്ത് പിന്നെ ഞാൻ കൂർപ്പിച്ചപ്പോൾ അത്ര ഷാർപ്പായി കിട്ടില്ല. പിന്നെ അതാ പൗഡർ ഇടുകയാണ് ഞാൻ പിന്നെ. അപ്പോൾ ഓൾ ഒറ്റയ്ക്ക് ഇടുക പറഞ്ഞിട്ട് ഓൾ ഒറ്റയ്ക്ക് ഇതാക്കുന്നുണ്ട്. പക്ഷേ ഓളിട്ടിട്ട് ശരിയാവാഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ ഇട്ട് കൊടുത്ത്. ഇതിനൊക്കെയാണ് ശ്രീകുട്ടി കുറുമ്പ്. എനിക്കിതിനൊക്കെയാണ് ശ്രീകുട്ടി ഞാനും എന്താ കച്ചറ കൂടുതൽ. എന്നുവെച്ചാൽ പറഞ്ഞത് കേൾക്കില്ല. ഇതുതന്നെയാണ് മിക്ക കുട്ടികളുടെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്ത് ലാസ്റ്റ് ഞാൻ തന്നെ പൗഡറൊക്കെ ഇട്ട് ഇതാക്കി. അപ്പോൾ അവൾ കണ്ണ് വേദനിക്കണ്ടേ, കണ്ണെരിയണ്ടേ, അതുണ്ടേ ഇതുണ്ടേ പറഞ്ഞിട്ട് കാട്ടുകയാണ്. ഇങ്ങനത്തെ ഓരോരോ ഇതുണ്ട്. എന്നിട്ടങ്ങനെ പിന്നെ ഞാനൊരു തോർത്തുകൊണ്ടൊക്കെ മായ്ച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ണ് എഴുതണ്ട പറഞ്ഞിട്ടായിരുന്നു അടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണ് എഴുതിയിട്ട് പോകാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഐലൈനറൊക്കെ എടുത്തിട്ട് കണ്ണ് മുകളിൽ മാത്രം എഴുതി കൊടുത്തു. അപ്പോൾ ഒരു ഭാഗത്ത് എന്താ കട്ടി കുറഞ്ഞിട്ട് ഒരു ഭാഗത്ത് കട്ടി കൂടിയിട്ട് എഴുതി. പിന്നെ അത് പിന്നെ ഞാൻ ശരിയാക്കി, കട്ടി രണ്ട് സൈഡും ഒരു ഭാഗമായി. പക്ഷേ എനിക്ക് എപ്പോഴും എൻ്റെ കണ്ണ് എഴുതുമ്പോഴും ഈ ഒരു മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. ഒരു ഭാഗം നല്ലപോലെ ഒരു ഭാഗം ഇത്. അതിപ്പോൾ എൻ്റെ പിരികെ എഴുതുകയാണെങ്കിലും കണ്ണ് എഴുതുകയാണെങ്കിലും ഇപ്പോൾ ഈവൻ മുടി കെട്ടുകയാണെങ്കിലും എനിക്ക് അങ്ങനെ. എന്ന് വെച്ചാൽ ഒരു സൈഡ് നല്ല ഭംഗിയുണ്ടാവും, ഒരു സൈഡ് തീരെ പറ്റില്ല, അങ്ങനെയൊക്കെ ആയി വരും. അങ്ങനത്തെ ഓരോ മിസ്റ്റേക്ക് ഉണ്ട് എനിക്ക്. അപ്പോൾ ഇതുപോലത്തെ മിസ്റ്റേക്ക് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ.
പിന്നെ ശ്രീകുട്ടി ഓരോന്നിനും കുറുമ്പിടിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഇത് എന്താ ഇങ്ങനെ കട്ടിയിൽ എഴുതണ്ട അമ്മ, എന്തിനാ ഇങ്ങനെ കട്ടിയിൽ എഴുതി, അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കി കൊടുക്കുക. പിന്നെ ഓൾ അതേപോലെ ഇന്നലത്തെ കെട്ടിയ പോലെ കെട്ടണം പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് സൈഡിൽ നിന്നും വഴവെടുത്തിട്ട് രണ്ട് സൈഡും ആ ചെറിയ ക്ലിപ്പ് അങ്ങോട്ട് കുത്തി കൊടുത്തു. പക്ഷേ ഓൾ ഇന്നലെ കെട്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കിതേപോലെ മുടിയൊന്നും ഫാഷനായിട്ട് കെട്ടാറില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് കെട്ടി കൊടുക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എന്താവുക അതൊന്നും വഴങ്ങൂല. ഇനി ഞാൻ കൂടുതലും അതിലേക്ക് എന്താ നോക്കിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചേക്ക് അതൊക്കെ ശരിയാവുന്നുള്ളൂ. പക്ഷേ ഞാനതൊന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ അവൾ പറഞ്ഞ് അവൾക്ക് എന്താ പറയുക, ആ കൺമഷി നമ്മളിപ്പോൾ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കൂലേ ഉണങ്ങാൻ വേണ്ടിയിട്ട്, ഉണങ്ങിയതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾ പറഞ്ഞ് അങ്ങനെ ഒപ്പിയെടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറേ ഊതി കൊടുത്തു. അപ്പോൾ പിന്നെയും വാശി പിടിക്കുക, അമ്മ അത് ഒപ്പിയെടുക്ക്, ഇത് അവൾക്ക് കണ്ണുറക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ ഒരു തുണി കൊണ്ട് ഒപ്പിയെടുക്കണം. അതിന് മുന്നേയായിട്ട് ഞാൻ പൊട്ട് തൊട്ടുണ്ട്. അതിലേതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക എസ് മോഡൽ ഡിസൈന്, ഞങ്ങളതിൽ പാമ്പിൻ്റെ ഡിസൈൻ എന്ന് പറയും, അങ്ങനെ അങ്ങനെ ആയിട്ട് എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ കുത്തിട്ട് കൊടുത്തിട്ട് എന്നുവെച്ചാൽ ഒരുവിധം ഇതിൽ ഇങ്ങനെ തന്നെയാണ്. കണ്ടോ ഓളെ മുഖം കണ്ടോ, ഓരോന്നിനും കുറുമ്പ് പിടിച്ച് ഇത്രയൊന്നും വേണ്ട അമ്മ പൊട്ടിട്ട് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിനും കുറുമ്പ് പിടിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അവളെ കുറുമ്പ് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അവളപ്പോഴാണ് പറയണത് കണ്ണ് തുറക്കാൻ പറ്റാൻ, എനിക്ക് തുറക്കണം കണ്ണ്, അമ്മ ഒന്ന് വേഗം അതാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാനെന്ത് ചെയ്ത് തോർത്തെടുത്തിട്ട് അത് ഒപ്പി കൊടുക്കണം. പറഞ്ഞാലും കേൾക്കൂല, എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രായമാണ് അവരത്. പിന്നെ ഞാനും അവളും ദേഷ്യപ്പെട്ട് ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ അടിയൊക്കെ കിട്ടും. ചിലപ്പോൾ മിക്കവാറും ഒരു ദിവസം അടി കിട്ടാത്ത ദിവസം ഉണ്ടാവില്ല, എന്തിനെങ്കിലുമൊക്കെ കുറുമ്പ് പിടിച്ചിട്ട്. എന്ന് വെച്ചാൽ ശ്രീകുട്ടി അങ്ങനെയാണ്, പറഞ്ഞതും കേൾക്കൂല, അനുസരിക്കില്ല. എന്നാലും അടിക്കണത് കുട്ടിക്ക് വലിയ പേടിയാണ്. അടിക്കുമ്പോൾ പറയും വേണ്ട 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 എന്ന് പറയും. പക്ഷെ എന്നാലും നമ്മൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യം എന്താ വന്നാൽ ഞാൻ അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് അടിക്കാത്ത ആരും ഉണ്ടാവില്ല. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ സ്നാക്സ് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പം ചോക്കോ ബൈക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്നാക്സ് കേട്ടോ. ഇതിവിടെ പപ്പടക്കാർ വന്നിരുന്നു, അവരെല്ലാ തിങ്കളാഴ്ചയും വരും. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ കണ്ണനെ ആവി പിടിക്കാൻ പോയപ്പം ഒരു ആപ്പിൾ, ഒന്നല്ല ഒരു 50 റുപ്യക്ക് അങ്ങനെ എന്താ അര കിലോ ആപ്പിളാണ് വാങ്ങിയത്. അപ്പോൾ ഒന്ന് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ ആൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച ബാക്കിയുള്ള ഒന്ന്. അപ്പോൾ അതും എന്താ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ബിസ്ക്കറ്റിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കി പിന്നെ ചിന്നൂട്ടിക്കും പൊന്നുട്ടിക്കും കൊണ്ടു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ ആപ്പിൾ, ഒരു ആപ്പിൾ ആൾ നാളേക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാട്ടോ. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവൾക്ക് നമ്മളെ ഒരു വ്ളോഗേഴ്സില്ലേ, എന്താ അവരുടെ പേര്, പൊന്നൂസും മോനുട്ടനും എന്ന് പറഞ്ഞിട്ട് അവരെ എന്താ പറയുക, പേര് ഞാൻ മറന്നുപോയി വ്ളോഗിൻ്റെ. അപ്പോൾ അതിൽ അവരിങ്ങനെ കട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കല്ല, ഇതൊക്കെ കണ്ടിട്ടാട്ടോ ശ്രീകുട്ടിക്ക്. എന്നാലും അവരൊരു ഇതല്ലേ, അപ്പോൾ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഇതാക്കും. എന്നിട്ട് പിന്നെ ശ്രീകുട്ടി പറഞ്ഞിട്ട് ഇനി എനിക്ക് അണ്ടിപ്പരിപ്പ് അതൊക്കെ വെച്ച് തരണേന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒക്കെ നമുക്ക് കുറച്ച് ചെയ്യട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് ശരിയാക്കാം, അപ്പം അങ്ങനെ കൊണ്ടുപോകുമെന്ന് പറയും. അങ്ങനെ അത് ആൾ പോവുക കേട്ടോ. അപ്പം ഞാൻ ആൾ പോകാൻ സമയമായിട്ടില്ല എനിക്ക്. ഞാൻ പറഞ്ഞില്ല ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക്, അതായത് നമ്മളെ തറവാട്ടിലേക്കാക്കി കൊടുക്കാൻ. അപ്പോൾ എനിക്കും ഉമ്മ തന്നു, സുധേട്ടനും ഉമ്മ കൊടുത്തു. അങ്ങനെ മോള് പോവുകയാണ്. പിന്നെ മോൻ ഇന്നലെ അവിടെയെന്ന് കിടന്നത്. അപ്പോൾ ആളിങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അവിടുന്ന് ചേച്ചി പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കൊടുത്ത് ആളിങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി പിന്നെ ഷൂ ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഷൂ ആണെങ്കിലും ഉണങ്ങിയതുമില്ല. ഞാൻ ശനിയാഴ്ച ശനിയാഴ്ചയൊക്കെ ഷൂ ഒക്കെ കഴുകി വെച്ചാൽ ഞങ്ങൾ എന്റെയും സുധിയേട്ടൻ്റെയും എല്ലാവരും ഷൂ അങ്ങോട്ട് പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വെച്ചിട്ടാവുന്ന ഉണങ്ങില്ല. അപ്പോൾ സാധാ ചെരുപ്പിട്ടാണ് അവൾ പോയത്. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇട്ട ഡ്രസ്സ് ഇതാട്ടോ, ഈ ഒരു ജീൻസ് ഈ ഒരു ടോപ്പാണ് ഇട്ടത്. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ ക്രീമൊന്നും തേച്ചിട്ടില്ല, ഒരു പൗഡർ മാത്രം എഴുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണെഴുതി. എൻ്റെ കണ്ണെഴുതിയപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്, ഏത് ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കുറഞ്ഞും കിടക്കുന്നു. അപ്പോൾ അതാണ് എനിക്കുള്ള ഏക മിസ്റ്റേക്ക് എന്ന് വന്നത്. അപ്പോൾ ഞാൻ എന്നാലും ഒരു ഭാഗത്ത് കൂടുതലല്ല, അപ്പോൾ അതുപോലെ തന്നെ മറ്റേ ഭാഗത്തും കൂടുതലാക്കി. പിന്നെ ഞാൻ താഴത്ത് എഴുതിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഐലൈനർ കൊണ്ട് തന്നെ എന്താ പൊട്ടൊക്കെ തൊട്ടു. അപ്പം എൻ്റെ പിന്നെ ശ്രീകുട്ടി ഇടയ്ക്ക് വന്ന് എന്താ പറയുക, അവൾ ഞാനതിങ്ങനെ ഇതാക്കി വീഡിയോ എടുത്തുകൊണ്ടപ്പോൾ അവൾ പറഞ്ഞ് എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടണം പറഞ്ഞിട്ട് അങ്ങനെ ലിപ്സ്റ്റിക്കും പിന്നെ ഇതുണ്ടായിരുന്നു സെബോളി, വാസനയില്ല സെബോളി. അപ്പോൾ അതൊക്കെ ചുണ്ടുമ്മൊക്കെ ഇതാക്കി പോയി. ഇടയ്ക്കിടയ്ക്കല്ല മിക്കപ്പോഴും ശ്രീകുട്ടി സ്കൂളിൽ പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് തേക്കും. എന്നുവെച്ചാൽ അത് തേക്കണ്ട ടീച്ചർ ചീത്ത പറയുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ തുള്ളി എന്നുവെച്ചാൽ നമ്മളറിയാതെ തേക്കൂലേ, അങ്ങനെയൊക്കെ തേച്ച് പോകും. പിന്നെ സുധിയേട്ടൻ മാറ്റി അങ്ങനെ പുറത്തേക്ക് വണ്ടിയൊക്കെ കഴുകി സുധിയേട്ടൻ മാറ്റി പുറത്തേക്ക് പോകുമ്പോണ്ട് കണ്ണൻ പപ്പാന്ന് വിളിച്ച് വരുന്നത്. അപ്പം സുധിയേട്ടൻ പറഞ്ഞു ഞാൻ പണിക്ക് പോവാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ പോയി. എന്നിട്ട് പിന്നെ മറ്റാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഇനിയും കൂടി കണ്ടായിരിക്കും കൂടുതൽ ഇത്, ഓന് സംശയം തോന്നുക. പിന്നെ ഞാൻ പിന്നെ അവിടേക്ക് കൊണ്ടുപോകലില്ലല്ലോ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ നാളെ ഇന്ന് അംഗനവാടിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങളൊരു മിഡ് ഡേ ആണ്, അതായത് ഒരു ആഫ്റ്റർനൂൺ. ഞങ്ങളൊരു ആഫ്റ്റർനൂൺ ഇങ്ങനെയാണ്, my day in afternoon അങ്ങനെയൊക്കെ പറയാം. ഒരു ആഫ്റ്റർനൂണാണ് ഇന്നത്തെ. അപ്പോൾ ഞാൻ പിന്നെ തിരയുന്നത് കമ്മലാട്ടോ. ഒരു കമ്മൽ കിട്ടി, വേറെ കമ്മൽ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എന്താ നമ്മളെ പുരികൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസ്കാര ഇട്ട് കൊടുത്തു. അപ്പോൾ മസ്കാര ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലിപ്സ്റ്റിക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. ഈ മസ്കാര കൊണ്ട് ഇങ്ങനെ ഇതാക്കിയത് ഞാൻ ഏത് വ്ളോഗെന്ന് വെച്ചാൽ നൈനുട്ടി കിങ്ങിണി നൈനുട്ടി പറഞ്ഞിട്ടൊരു വ്ളോഗുണ്ടല്ലോ, അപ്പോൾ അവരെ നിന്നാണ് ഞാൻ അങ്ങനെ ഇതാക്കിയത്. അപ്പോൾ എനിക്കത് ഇതായി, എനിക്കൊരു കംഫർട്ട് തോന്നി അങ്ങനെ മസ്കാര ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ എന്താ നമ്മളെ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങണം.
എൻ്റെ കയ്യിലുള്ളതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞാൻ ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ട് പിന്നെ ആ ലിപ്സ്റ്റിക് കൊണ്ടാണ് ഞാൻ സിന്ദൂരം ഇട്ടതെന്ന് വെച്ചാൽ സിന്ദൂരം എൻ്റെ നമ്മളെ പേസ്റ്റ് ഉണ്ടാവില്ലേ സിന്ദൂരത്തിൻ്റെ സ്റ്റിക്ക്, അത് കാണുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് നമ്മൾ സിന്ദൂരം അല്ല ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ സിന്ദൂരം ഇട്ടു. പിന്നെ ഇനിയുള്ള അടുത്ത പണി പറഞ്ഞാൽ എനിക്ക് മുടി കെട്ടണം. അതിന് മുന്നേ ഞാൻ ചേച്ചീനെ ഫോൺ വിളിച്ച് പറഞ്ഞു പൊന്നുട്ടിൻ്റെ കയ്യിൽ എന്തെങ്കിലും സ്റ്റഡ് ഉണ്ടെങ്കിൽ അതൊന്ന് കൊടുത്തേക്കാൻ. അങ്ങനെ ശ്രീക്കുട്ടിൻ്റെ കയ്യിൽ സ്റ്റഡായിട്ട് അവൾ വന്നു. ആ വന്ന സമയത്താണ് അവൾ എന്ത് ചെയ്ത് ഇത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടത്. അമ്മ ഒന്നും കൂടി ഞാൻ ഒരുങ്ങട്ടെ പറഞ്ഞിട്ട് അവൾ തന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടത്. അപ്പോൾ പിന്നെ ബസ് വരാനായിട്ടില്ല, 9:10 അങ്ങനെ എന്തോ ടൈം ആയിട്ടുള്ളൂ. ഞാൻ പിന്നെ വേഗം പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടിയിൽ ഓയിൽ ഒഴിക്കാണ്ടായിരുന്നു സുധേട്ടൻ്റെ വണ്ടിയിൽ. പിന്നെ അതുകൂടാതെ എനിക്കവിടെ ടെസ്റ്റ് ചെയ്യാനുണ്ടല്ലോ, 1.5 മണിക്കൂർ എടുക്കും ടെസ്റ്റിൻ്റെ റിസൾട്ട്, LFT ചെയ്യാനാണ്. അപ്പോൾ 1.5 മണിക്കൂർ എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം നടുവഴവ് എടുത്തിട്ട് ഒന്നാമത് കെട്ടിയാലോന്ന് വിചാരിച്ചു. മുടിയാണെങ്കിൽ ഞാൻ കെട്ടറുത്തിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ ഇതാക്കിയിട്ടോ കുളിച്ചിട്ട്. പിന്നെ എന്താ ബെഡൊന്ന് ശരിയാക്കി വെച്ച് ഇനി ചിലപ്പം പോകുമ്പോൾ ഇനി മറക്കും. അപ്പം എന്ത് ചെയ്ത് ബെഡിലത്തെ സാധനങ്ങളും ഒക്കെ തട്ടിക്കൂട്ടിയിട്ട്, വല്ലാണ്ട് പൊടിയൊന്നുമില്ല എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടിയിട്ട് ഞാൻ നമ്മളെ എന്താ പുതപ്പൊക്കെ നല്ല മടക്കി വെച്ചു. ഒരു പുതപ്പെടുത്തിട്ടില്ല. പിന്നെ പുതപ്പെടുക്കൽ ഞാനാട്ടോ. ഞാൻ ചിലപ്പോൾ എനിക്ക് തണുക്കുമ്പോൾ ഞാൻ പുതപ്പെടുക്കും. അപ്പോൾ കാലുമ്മ മാത്രം ഇരിക്കാൻ. പിന്നെ അതൊക്കെ ഇതൊക്കെ ശരിയാക്കി. പിന്നെ അവിടെ എൻ്റെ വള ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തിട്ട് എൻ്റെ കൈമൊക്കെ ഇട്ടു. പിന്നെ തിരുമ്പാനുള്ള തുണികളുണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ഞാൻ കൊണ്ടിട്ടു. അപ്പോൾ നടുവഴവ് എടുത്തപ്പോൾ എനിക്കത് അത്ര ഓക്കെയല്ല തോന്നി. എന്നിട്ട് ഞാൻ പിന്നെ അത് നല്ലോണം ചീർപ്പുകൊണ്ട് കെട്ടറുത്തിട്ട്, എന്നാലും കെട്ട് പോയിട്ടില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ചീകുന്നുള്ളൂ. കെട്ടറുത്തിട്ട് ഞാൻ മുടി എന്ത് ചെയ്ത് ഒന്നായിട്ട് കെട്ടുകയാണ്. അപ്പോൾ സുധേട്ടൻ പിന്നെ ഇടയ്ക്ക് വന്ന് പോയി. ശ്രീകുട്ടി അതാ ഇതാക്കാൻ വന്നത്, കമ്മലും കൊണ്ട് തരാൻ വന്ന ആ സമയത്താണ് അവൾ ലിപ്സ്റ്റിക്ക് ഇട്ടത്. അങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട് ടൈപ്പ് മഞ്ഞ ഒരു ലവ് എന്നൊക്കെ എഴുതിയൊരു കമ്മലായിരുന്നു, അത് കാണാൻ പറ്റില്ല അതാണ്. അപ്പം സുധേട്ടൻ വന്ന് എന്താ പറയുക ക്യാമറേൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് കണ്ണൻ വന്നത്. പക്ഷേ സുധേട്ടനെ മാറ്റി കണ്ടപ്പോൾ പപ്പാന്ന് വിളിച്ച് വരുമായിരുന്നു ആൾ. അപ്പോൾ പിന്നെ സുധേട്ടൻ പറഞ്ഞു ഞാൻ പണിക്ക് പോവുകയാണ് പറഞ്ഞിട്ട് ഇതാക്കി. പിന്നെ അങ്ങനെ ഞാനതൊരു മുടി ഒന്നാകെ ഇട്ടിട്ട് ക്രാബ് ഇട്ടി. ഇതാണെനിക്ക് കൂടുതൽ കംഫർട്ട്. എന്നിട്ട് കുറച്ച് മുടി മുന്നോട്ടും തൂക്കിയിട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്, എങ്ങനെ ഉണ്ടെന്ന് ഇതാക്കണേ. പിന്നെ ഞാൻ സ്റ്റിക്ക് കാണുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ആ എന്താ നമ്മളെ ഫങ്ഷൻ്റെ സമയത്ത് എന്തൊക്കെ സാധനം എവിടെ വെച്ചെന്ന് എനിക്കൊരു ഓർമ്മയില്ല. അങ്ങനെ സ്റ്റിക്കൊക്കെ കിട്ടി. പിന്നെ ഞാനാ ചിരിക്കണത് കണ്ണൻ ചേച്ചിയും കണ്ണനും ശ്രീക്കുനെ എന്താ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് മേലോടത്തേക്ക് പോയാണ്. അപ്പോൾ അവർ കണ്ടില്ലല്ലോ എന്നുള്ളൊരിതിലാണ് ചിരിച്ചത്. എന്ന് വെച്ചാൽ ഞാൻ നല്ല ബാക്കോട്ടായിട്ട് ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മഞ്ചേരി എത്തി കേട്ടോ. മഞ്ചേരി വരുന്നത് നല്ല ട്രാഫിക് പറഞ്ഞാൽ നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ അങ്ങനെ ട്രാഫിക് കഴിഞ്ഞ് ഇങ്ങനെ എത്തിയാണ്.
അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പം വണ്ടി നിർത്തിയിട്ട് സുധേട്ടന് കൈ വേദനയായിട്ടാണ് അങ്ങനെ പിടിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മെല്ലെ ആൾ കൈ അങ്ങോട്ട് എടുത്തിട്ട് എന്താ പറയുക, തലയിലിങ്ങനെ മസാജ് ചെയ്യണ പോലെയൊക്കെ കാട്ടി. എന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ വിഷമം തോന്നും, സുധേട്ടൻ ഇങ്ങനെ വണ്ടി എടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൈ വെക്കുമ്പോൾ വേദനിച്ചിട്ടാവില്ലേ എന്ന്. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും, ഓ എനിക്കും എന്താ വണ്ടി എടുക്കാൻ പഠിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം പഠിക്കും. അത് കഴിഞ്ഞ് ഞാൻ അവിടെ എത്തി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ കണ്ടോ, അത് ചിലപ്പോൾ അവിടെ നിർത്താൽ ബ്ലഡ് പോരും. എനിക്കൊരു വിധം ഉള്ളതാണ്, ചിലപ്പോൾ കൈ ഇളക്കിയാൽ ബ്ലഡ് പോരും. അത് കഴിഞ്ഞപ്പോൾ സുധേട്ടൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന്. ഏതായാലും 1-1.5 മണിക്കൂർ എടുക്കും. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ടാണ് ഒന്നാമത് അത്ര എന്താ മണിക്കൂർ എടുക്കുന്നത്. അപ്പം മഞ്ചേരിയുള്ള ഒരു KR bakery ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിച്ച് ഞങ്ങളപ്പം എന്താ പറയുക, ഇതാണ് ഓർഡർ ചെയ്തത്, അവിൽ മിൽക്ക്, നമ്മൾ സാധാ അവിൽ മിൽക്ക്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മൾ ആ ഒരു ഐറ്റം അവരവിടെ എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെർവ് ചെയ്തിട്ട് നമ്മൾ സ്പൂണൊക്കെ ഇട്ടിട്ട് അവർ കൊണ്ടു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ അവർക്ക് എന്തോ ഒരു ചമ്മൽ പോലെ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് വെച്ചു. അപ്പോഴാണ് അവർ കൊണ്ടു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടു തന്നു. നമ്മൾ ഇവിടുത്തെ പോലെയല്ല, എനിക്ക് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റ് തോന്നി, നല്ലൊരു ഫ്ലേവറും എന്താ പറയുക കട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്. പക്ഷേ നമ്മൾ ഇവിടുത്തെ സാധാ എന്ന് വെച്ചാൽ സാധാ അവിൽ മിൽക്ക് ഇങ്ങനെയല്ല, അത് ചിലപ്പോൾ KR ആയതുകൊണ്ടായിരിക്കാം ഒന്നും കൂടി സ്പെഷ്യലിസ്റ്റ്. ഞങ്ങളിവിടെ വളാഞ്ചേരി KR ഉണ്ട്, അതേപോലെ അവിടെ മഞ്ചേരിത്തെ KR ബേക്കറിയാണ്. അവിടെ റെസ്റ്റോറൻറ്റും കൂടിയാണിത്. പിന്നെ KFC പോലത്തെ ഇതൊക്കെ ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയതില്ല, അത് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം അങ്ങനെ എന്തോ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ സുധിയേട്ടൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് അങ്ങനെ ഞാനും കഴിച്ച് നോക്കി. അപ്പം ടേസ്റ്റ് ഉണ്ട്, പിന്നെ തണുപ്പും കൂടുതലാണ്. എന്നാലും നമ്മൾ എന്താ ഞാൻ ഇവിടുന്ന് കഴിക്കണമൊക്കെ അവിൽ മിൽക്കിനേക്കാളും എന്തോ ഒരു ഡിഫറെൻറ്റ് അതിന് ഫീൽ ചെയ്തു. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ സുധിയേട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ട് സുധിയേട്ടൻ ഞാൻ ലാസ്റ്റ് കഴിക്കണമെന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റുള്ളത് സ്പൂൺ കൊണ്ട് ഇതാക്കിയിട്ട് കിട്ടണില്ല. അപ്പം എന്താ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഗ്ലാസ് കൊടുക്കുക അങ്ങനെ കുടിക്കുകയാണ്. ആ അടിയത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെ, നല്ലൊരു ടേസ്റ്റ് തന്നെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഈ ഒരു സാധാ അവിൽ മിൽക്ക് കഴിക്കുന്നത്. നമ്മൾ ഇവിടുത്തെ അവിൽ മിൽക്ക് സാധാ അവിൽ മിൽക്കും ഇപ്പം കഴിച്ച അവിൽ മിൽക്കും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. പിന്നെ അടിയിലതാ കട്ട് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ആപ്പിളും പൈനാപ്പിളും അങ്ങനെയൊക്കെ ഇട്ടാണ്. അതെന്തായാലും എനിക്കിഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊക്കെ എന്താ കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ നേരത്താണ് എന്താ കുറേ ചോക്ലേറ്റുകൾ. ശ്രീക്കൊക്കെ അത് കണ്ടാൽ അവർക്കത് മതി. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റുകളെ കണ്ടപ്പോൾ അത് എന്താ എന്താ വീഡിയോ എടുക്കണം തോന്നി. പക്ഷേ ശ്രീക്കുത് കണ്ടാൽ ഇനി അവൾക്ക് വേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ cake items, black forest, white forest, mango, പിന്നെ ഇത് ബട്ടർ സ്കോച്ചാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐസ് എന്താ കേക്കുകളിലൊന്നാണ് ബട്ടർ സ്കോച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങി ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ചെവിടെ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. എനിക്ക് എന്താ മരുന്നിൻ്റെ ഡോസ് കുറവുള്ളതുകൊണ്ട് ഒരു മരുന്ന് തന്നെ മൂന്നെണ്ണം രണ്ടെണ്ണം അങ്ങനെ ഉണ്ട്. അങ്ങനെ ഈ മൂന്ന് മരുന്നും മൂന്നെണ്ണം രണ്ടെണ്ണം വീതമുണ്ട്. അത് കഴിഞ്ഞിട്ട് സുധിയേട്ടൻ പഴം ഇതാ വാങ്ങാൻ പോയതാണ്. എന്നുവെച്ചാൽ 4 കിലോ 100 രൂപ എന്ന് ഞങ്ങൾ വരുമ്പോൾ കണ്ട്. അപ്പോൾ സുധിയേട്ടൻ പറഞ്ഞു നമുക്ക് അവിടെ ഇറങ്ങി വാങ്ങാറുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ അവരെന്ത് പള്ളിയിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ആ ഒരു മിഷൻ ഇൻകംപ്ലീറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. എന്നുവെച്ചാൽ പഴം അങ്ങനെ വാങ്ങാൻ പിള്ളേന്ന് വെച്ചാൽ കണ്ണന് ഇഷ്ടമാണ് പഴം. അവൻ കഴിക്കും ചെയ്യും, അതുപോലെ തന്നെ കേടുവെത്തും ചെയ്യും. എന്നാൽ നമ്മൾ കുറേ വാങ്ങിയാൽ നന്നല്ലേ. എന്നുവെച്ചാൽ ആ 4 കിലോ 100 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞൊരു ലക്കല്ലേ എന്നുള്ളതിനാണ് വാങ്ങിയത്. നമ്മളിവിടെയൊക്കെ ഒരു 50 രൂപയോളം ഉണ്ട് ഒരു കിലോ പഴത്തിന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലൊരു 3:30 ആകുമ്പോൾ എന്ന് വെച്ചാൽ കണ്ണനും ശ്രീക്കുനും ഒക്കെ, കണ്ണന് ആദ്യം ശ്രീക്കുന് സ്കൂളിൽ പോയിട്ട് ശ്രീക്കുനും ചിന്നൂട്ടിനും വണ്ടി കയറ്റി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ണനെ വണ്ടി കയറ്റി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. അതിന് മുന്നേ ഞങ്ങൾ വളാഞ്ചേരി എത്തിയപ്പോൾ ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. കണ്ണൻ ചുമക്കുന്നുണ്ട്. കണ്ണനിന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. 6 മണിയാകുമ്പം വരാൻ പറഞ്ഞ്. അപ്പോൾ സുധേട്ടൻ പിന്നെ കളിക്കാൻ പോയി. സുധേട്ടന് പിന്നെ ലീവുള്ള ദിവസം കളി ശരണം. അപ്പോൾ അത് കളിക്കുന്നതുകൊണ്ട് എന്താ വയറും കുറയുന്നുണ്ട്. കുറച്ചൊരു എക്സസൈസ് അല്ലേ നമ്മൾ കളിക്കാന്ന് പറഞ്ഞാൽ. അപ്പം അതാണ് കണ്ണവിടെ ഉണ്ട് ഓരോന്ന് പറയാണ്. അപ്പം എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ, അതായത് ഉച്ച വരെയുള്ള ഒരു ഡേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.